നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിലെ പ്രമുഖനായ നേതാവാണ് ഡോക്ടർ ശശി തരൂർ. ഡോക്ടർ ശശി തരൂരിനെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ശക്തമായ തിരിച്ചടി, അതായത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം അഴിച്ചുവിട്ടതിനെതിരെ ശക്തമായ തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നടപടിക്രമങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തെ നയിക്കാനാണ് ശശി തരൂരിനെ ചുമതലപ്പെടുത്തിയത്. അത് ബിജെപിയുടെ പ്രതിനിധി സംഘമല്ല. കേന്ദ്ര സർക്കാർ എന്നത് ബിജെപിയുടെ നയം മാത്രം ആവിഷ്കരിക്കുന്ന ഒരു ഏജൻസി അല്ല എന്നുള്ളത് ഓർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ഉടൻ ശശി തരൂർ ബിജെപിയെ ന്യായീകരിക്കുന്നു, ബിജെപിയുടെ നയത്തോടൊപ്പം നിൽക്കുകയാണ്, രാജ്യ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കോൺഗ്രസ്സുകാരെല്ലാം കൊള്ളരുതാത്തവരും അവരെല്ലാം രാജ്യത്തെ വിഘടനവാദികളും അവരെല്ലാം രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്ന ബിജെപിയുടെ ഈ നെറികെട്ട നയങ്ങൾക്കെതിരെയാണ് ഖാർഗെ ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. ഖാർഗെ കൃത്യമായി പറയുകയാണ്, ഓപ്പറേഷൻ സിന്ദൂർ കേന്ദ്ര സർക്കാർ ആ പദ്ധതി കൃത്യമായി വിവരിക്കേണ്ടതുണ്ട്. പക്ഷേ അത് വിദേശ രാജ്യങ്ങളിൽ വിവരിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ അടിസ്ഥാനപരമായ ഒരു സമ്മേളനം നടത്തേണ്ടതായി ഉണ്ടായിരുന്നു. ആ സമ്മേളനം നടത്താതെ പോയത് എന്തുകൊണ്ടാണ്? പ്രതിപക്ഷത്തെ അംഗീകരിക്കാനോ അവരെ കൃത്യമായി വിശ്വാസത്തിലെടുക്കാനോ കേന്ദ്ര സർക്കാരിന് നാളിതുവരെ കഴിയുന്നില്ല. മാത്രമല്ല, കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ, UPA അധികാരത്തിലിരുന്നപ്പോൾ നിരവധിയായിട്ടുള്ള പ്രതിരോധ ആയുധങ്ങൾ, സാമഗ്രികൾ വാങ്ങിക്കൂട്ടിയപ്പോൾ അതിനകത്ത് വലിയ തോതിലുള്ള അഴിമതി ഉണ്ട് എന്ന് ആരോപിച്ച ടീമാണ് ഇപ്പോൾ ഈ അവസരത്തിൽ കോൺഗ്രസ് നടത്തുന്ന ആരോപണങ്ങളെ രാജ്യദ്രോഹമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെയാണ് ആ ബിജെപിയുടെ ഇരട്ടത്താപ്പ് പൊളിയുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തന്നെ നടന്നു ചെന്ന് പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം, പ്രതിപക്ഷത്തിൻ്റെ നിരുപാധികമായ പിന്തുണ എന്താണ് എന്നുള്ളത് അറിയിച്ചതാണ്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ്, അതും അതിശക്തമായ തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉൾപ്പെടെ രാജ്യത്ത് നടക്കുന്ന സാഹചര്യം വിലയിരുത്തുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ പോലും ഒരു സർക്കാരിനെ അംഗീകരിച്ചുകൊണ്ട് അത്യന്തം ശക്തമായി ഇന്ത്യയുടെ തിരിച്ചടി സൈന്യത്തിൻ്റെ തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് വേണ്ടി എല്ലാ തരത്തിലും പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയുമായി എത്തുമ്പോൾ അതിനെ വരെ കളിയാക്കാൻ, അതിനെ വരെ പരസ്യമായി മറ്റു രീതിയിൽ വർണ്ണിക്കാൻ ശ്രമിക്കുന്നവരോട് എന്ത് രീതിയിലുള്ള മറുപടിയാണ് ഞങ്ങൾ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഖാർഗെ പറയുന്നത് കടൽ കിഴവൻ, ഇയാൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിരവധിയായ ഏറ്റവും മോശമായ മലീനസമായ പരാമർശങ്ങൾ നടത്തുകയാണ്. ഇതിന് നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. സംഘപരിവാർ സംഘടനകളുടെ കൃത്യമായിട്ടുള്ള പ്രൊപ്പഗാൻഡ, ഈ രാജ്യത്തുണ്ടാകുന്ന കമ്മ്യൂണൽ ഡിവിഷൻ, അതുവഴി അവർ ലക്ഷ്യമിടുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ സാഹചര്യത്തിൽ നരേന്ദ്രമോദി വിദേശയാത്ര റദ്ദാക്കിക്കൊണ്ട് ആദ്യം ചെന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലാണ്. അവിടെ വെച്ചാണ് വലിയ തോതിൽ പ്രസ്താവനകൾ ഇറക്കിയത്. എന്തുകൊണ്ട് ജമ്മു കാശ്മീരിൽ ആദ്യം സന്ദർശിച്ചില്ല? രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലാണ് സന്ദർശിച്ചത്. മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള എന്തുകൊണ്ട് സുരക്ഷാ സന്നാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുപ്പിച്ചില്ല? നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷം ചോദിക്കുമ്പോഴാണ് അവരെല്ലാം ശബ്ദമടപ്പിക്കാൻ ഭീകരവാദികൾക്ക് കുഴലൂതുന്നവരാണിവർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നെറികെട്ടവരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കൃത്യമായ പ്രൊപ്പഗാൻഡയാണ്. ഇതിനെതിരെയുള്ള രാഷ്ട്രീയമായ വിശദീകരണമാണ് കോൺഗ്രസ് രാജ്യവ്യാപകമായി നൽകുന്നത്. പാർലമെന്റ് സമ്മേളനം എന്തുകൊണ്ട് നടത്തിയില്ല? അടിയന്തരമായി ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്ന രീതിയിൽ കോൺഗ്രസ് കൊണ്ടുവന്നാൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം പാലിക്കപ്പെടും. അതുവഴി ബിജെപിക്ക് അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ നിരാശ.